എന്തു പറ്റി ഡാനി? നീ എന്തിനാ ഇങ്ങനെ വെപ്രാളപ്പെടുന്നത്? ആരാ വിളിച്ചത്? ആ കോൾ കട്ടായതും ഡാനി കുറച്ചു നേരം സ്തംഭിച്ചു നിന്നു പോയെങ്കിലും വെപ്രാളത്തോടെ വീണ്ടും എൽസിയുടെ ഫോണിലേക്ക് വിളിച്ചു കൊണ്ടിരുന്നു. അത് കണ്ടതും ഒന്നും മനസ്സിലാവാത്ത ഋഷി അവനോട് ചോദിച്ചു, ഋഷി, എൻ്റെ മമ്മ അവൾ അവളാ വിളിച്ചേ, മിഷേൽ മമ്മ അവളുടെ അടുത്തുണ്ടെന്ന്. എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. ഡാനി വെപ്രാളത്തോടെ പറയുമ്പോൾ ഋഷിയും ആകെ അമ്പരന്ന് പോയി. മിഷേലിനെ അവനും അറിയാവുന്നതാണ്. ഡാനിയുടെ പ്രണയമായിരുന്നവൾ. ഒരു ദിവസം അവളെക്കുറിച്ചുള്ള തെളിവുകൾ ഒന്നുമില്ലാതെ കാണാതെ ഏതാണ്. ഋഷി ഞെട്ടലിൽ ഉണർന്ന് അവനെ നോക്കി നിന്നു. ഞാൻ സ്റ്റേഷനിൽ വിളിച്ച് പറയാം ഡാനി, നീ ഇങ്ങനെ വിഷമിക്കാതെ. മിഷേലിന് നിന്റെ മമ്മ എന്ത് ചെയ്യാൻ പറ്റും? അവൾക്ക് ജീവിക്കാനുള്ള വക പോലുമില്ല. പിന്നെയാണോ ഈ വലിയ കളിക്ക് അവളിറങ്ങുന്നത്? ഋഷി അവനെ സമാധാനിപ്പിക്കാൻ എന്നോണം പറഞ്ഞു കേട്ടതും ഡാനി വിലങ്ങനെ തലയാട്ടി. അവളിപ്പോ ഇവിടെ വന്ന് ഇങ്ങനെ ചെയ്യണമെങ്കിൽ അവൾക്ക് പുറകിൽ ആരെങ്കിലും കാണും ഋഷി. എന്തുകൊണ്ടത് അബ്രാമായിക്കൂടാ? എനിക്കറിയാം അവൻ തന്നെയാകും. അമ്മ അവനെതിരെ എന്തോ പ്ലാൻ ചെയ്യുകയായിരുന്നു. അതിന് ധരണിയെ കൂട്ടിപ്പിടിച്ചിട്ടുണ്ടായിരുന്നു. അതവൻ അറിഞ്ഞു കാണും. അതിനൊരു ശിക്ഷയാകും ഇത്. ഡാനി ചുവന്ന കണ്ണോടെ പറഞ്ഞു കേട്ടതും ഋഷി ഞെട്ടലോടെ അവനെ നോക്കി. ആ പറഞ്ഞത് സത്യമാണെങ്കിൽ പിന്നെ എൽസയുടെ കാര്യം ഇനി നോക്കണ്ടെന്ന് ഋഷിക്കറിയാം. പക്ഷെ അത് ഡാനിയോട് പറയാൻ അവന് ഭയം തോന്നി. ഞാൻ ഞാൻ അന്വേഷിക്കട്ടെ ഋഷി, ഇനിയും നിന്നാൽ താമസിച്ചു പോകും. ആദ്യം ഈ ഫോണിൻ്റെ ലൊക്കേഷൻ എടുക്കണം. ഡാനി നെറ്റിൽ അമർത്തി പിടിച്ചുകൊണ്ട് പറഞ്ഞു. പത്ത് മിനിറ്റിനുള്ളിൽ അത് ഞാൻ റെഡിയാക്കി തരാം, നീ ഇപ്പം പൊയ്ക്കോ. ഋഷി അങ്ങനെ പറഞ്ഞു കേട്ടതും ഡാനിക്ക് അല്പം സമാധാനം തോന്നിയെങ്കിലും എൽസിയെ കണ്ടെത്താൻ പറ്റുമോ എന്ന കാര്യത്തിൽ അവനും സംശയമായിരുന്നു. വെപ്രാളത്തോടെ ഡാനി പുറത്തേക്ക് ഇറങ്ങുമ്പോൾ സൈബർ സെല്ലിൽ വിളിക്കുന്ന തിരക്കിലായിരുന്നു ഋഷി. ധര. ഉറക്കം വരാതെ തിരിഞ്ഞു മറിഞ്ഞു കിടക്കുന്ന ധരണിയെ തനിക്ക് നേരെ തിരിച്ചു കിടത്തിയ അബ്രാം. ഇച്ചായൻ ഉറങ്ങിയില്ലേ? അബ്രാമിന്റെ നോട്ടം കണ്ടും ഒന്ന് പരുങ്ങിക്കൊണ്ട് അവൾ ചോദിച്ചു. അതിന് അബ്രാം അവളെ ഗൗരവത്തോടെ ഒന്ന് നോക്കി. ഞാൻ എനിക്ക് ഉറക്കം വന്നില്ലേ ചായ? അവർക്ക് എന്താ പറ്റിയെന്നറിയാതെ ഒരു സമാധാനമില്ല. ധരണി എഴുന്നേറ്റിരുന്നു കൊണ്ട് പതിയെ പറയുമ്പോൾ അബ്രാം ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് അവൾക്കൊപ്പം എഴുന്നേറ്റിരുന്നു. നോക്ക് ധര, ആ കാര്യങ്ങൾ എടുത്തിട്ട് ഉറക്കമില്ലാതെ ഇരിക്കാനൊന്നും പറ്റില്ല. അവർക്ക് ജീവിക്കാൻ ഒരു അർഹതയും ഇല്ലാത്തതാണ് എന്ന് കരുതി മിഷേൽ അവരെ കൊല്ലാനൊന്നും പോകുന്നില്ല. കൊല്ലാതെ കൊല്ലും. നീ നോത്ത് നോക്ക് ധര, പ്രായപൂർത്തിയാകാത്ത കുഞ്ഞു കുട്ടികൾ അവിടെ ഭർത്താവിന് വീക്ക്നെസ് ആണെന്നറിയുന്നവർ കുട്ടികളെ കൊണ്ട് അയാൾക്ക് മുന്നിൽ ഇട്ടുകൊടുത്ത് അയാളുടെ ക്രൂരത ആസ്വദിച്ച് കഴിഞ്ഞവരാണ്. എന്തുകൊണ്ടോ ഡാനിക്ക് ആ രണ്ടു പേരുടെയും സ്വഭാവം കിട്ടിയിട്ടില്ല. അബ്രാം കടുപ്പത്തിൽ പറയുമ്പോൾ ധര ഞെട്ടലോടെ അവനെ നോക്കിയിരുന്നു. സത്യമാണ് ധര, അങ്ങനെ മനസാക്ഷിയില്ലാത്ത ഒരുത്തിക്ക് വേണ്ടി നീ ഇങ്ങനെ ഉറക്കമില്ലാതെ ഇരിക്കുന്നത് ശരിയാണോ? അബ്രാം ധരണിയുടെ കവിൾ പിടിച്ചുകൊണ്ട് ചോദിക്കുമ്പോൾ വെപ്രാളത്തോടെ അവിടെ നിന്ന അർത്ഥത്തിൽ തല കുലുക്കി. പക്ഷേ പക്ഷേ ഇച്ചായനാണ് ഇതിന് പിന്നിലെന്നറിഞ്ഞാൽ ആ ഡാനി അയാൾ വെറുതെ ഇരിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
ധരണിക്ക് അവനെ ഓർത്ത് പേടിയുണ്ടെന്ന് കാണി അബ്രാമിന്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. എന്നെ ആരും ഒന്നും ചെയ്യില്ല ധര, അതുപോരെ നിനക്ക്? തന്റെ നെഞ്ചിലേക്ക് അവളെ അണച്ചു പിടിച്ചുകൊണ്ട് നെറുകിൽ പതിയെ ചുംബിച്ച് അബ്രാം ചോദിച്ചു കേട്ടതും അങ്ങനെ ഇരുന്നുകൊണ്ട് അവൾ തല കുലുക്കി. മങ്ങിയ വെളിച്ചത്തിൽ അവളുടെ മുഖം കാണെ തന്റെ ഉള്ളിൽ വല്ലാത്തൊരു മോഹം ഉയർന്നു വരുന്നതറിഞ്ഞവൻ അവളുടെ മുഖമുയർത്തി ആ നെറ്റിയിൽ പതിയെ ചുംബിച്ചു. അവിടെ നിന്നും അവളെ പിടയ്ക്കുന്ന കണ്ണുകളിലും മൂക്കിൻ തുമ്പിലും പിന്നെ വിയർപ്പ് പൊടിഞ്ഞു നിൽക്കുന്ന ചുണ്ടിലും എത്തിയതും ധരണി പിടച്ചിയുടെ മുഖമുയർത്തി അവനെ നോക്കി. അബ്രാമിന്റെ ചുംബനത്തിന്റെ ഗതി മാറി വരുന്നത് അറിഞ്ഞവളുടെ കവിളുകൾ പതിയെ ചുവപ്പ് നിറഞ്ഞു. കൈവരിക്കുന്നത് നോക്കിയൊരു വശ്യമായ ചിരിയോടെ അബ്രാം അവളുടെ ചുണ്ടെന്ന് ഞെരിച്ചു വിടുമ്പോൾ കണ്ണുകൾ കൂമ്പി അടഞ്ഞ് അവന് വിധിയായിരുന്നു കൊടുത്തു അവൾ. ധരാ. അബ്രാമിന്റെ വശ്യം നിറഞ്ഞ ശബ്ദം കേൾക്കെ പതിഞ്ഞ ശബ്ദത്തിൽ അവളൊന്ന് മൂളി. കണ്ണു തുറക്ക് ധരാ. ധരണിയുടെ കാതിൽ ചുണ്ടുമുട്ടിച്ച് പതിയെ അബ്രാം പറയുമ്പോൾ പിടപ്പോടെ അവൾ അവനെ നോക്കിപ്പോയി. അബ്രാമിന്റെ കണ്ണുകളിൽ നിറഞ്ഞു നിന്ന അവളോടുള്ള പ്രണയവും ആ ചുണ്ടിൽ നിറഞ്ഞു നിൽക്കുന്ന വശ്യതയും കാണി മറ്റെല്ലാം മറന്നുകൊണ്ട് ധരണി അവനിൽ മാത്രം അടിമപ്പെട്ടു പോയി. അത് തന്നെയായിരുന്നു അബ്രാമിനും വേണ്ടിയിരുന്നത്. അബ്രാമിന്റെ ചുണ്ടുകൾ തന്നെ ലക്ഷ്യമാക്കി വരുന്നതറിയേ അവളുടെ കണ്ണുകൾ കൂമ്പി അടഞ്ഞു. അതേ നിമിഷം തന്നെ അവന്റെ ചുണ്ടുകൾ അവളുടെ ചുണ്ടിനെ വളരെ ലോലമായി പൊതിഞ്ഞെടുത്തിരുന്നു. ചുണ്ടിൽ നിന്നും തുടങ്ങിയ ചുംബനം അതിരുകളില്ലാതെ അവളുടെ ദേഹം മുഴുവൻ മരിച്ചിറങ്ങി. അതിന്റെ വശ്യതയിൽ ധരണിയിൽ നിന്ന് പുറത്തേക്ക് തെറിക്കുന്ന ശിൽക്കാരം അവൻ ചുണ്ടുകൊണ്ട് പൊതിഞ്ഞു പിടിച്ചു. പതിയെ ധരണിയെ നോവിക്കാതെ എന്നാൽ അവളെ പൂർണ്ണമായും മുലച്ചുണ്ട് അബ്രാം തന്റെ പ്രണയം അവളിലേക്ക് പകർന്നു കൊടുക്കുമ്പോൾ രണ്ട് കൈകളും അവനെ ആവേശത്തോടെ പൊതിഞ്ഞവൾ. തീരെ തളർന്നു പോയ ധരണിയെ തന്നെ നെഞ്ചിലെടുത്ത് കിടത്തി അവളെ പുറത്ത് പതിയെ അബ്രാം തട്ടിക്കൊടുക്കുമ്പോൾ ആ ചൂടിൽ ധരണി പതുങ്ങിപ്പോയി. ഫ്രഷായിട്ട് കിടക്കാം. ധരണിയുടെ ശ്വാസം നേരെയായി. കുറച്ചു നേരം കഴിഞ്ഞ് അബ്രാം പതിയെ ചോദിക്കുമ്പോൾ ധരണി പതിഞ്ഞ ശബ്ദത്തിലൊന്ന് മൂളി. നാണം കൊണ്ട് അവളുടെ കണ്ണുകൾ തന്നെ തേടി വരുന്നില്ലെന്ന് കണ്ടതും ഒരു ചിരിയോടെ അബ്രാം ധരണിയെ കൈകളിൽ കോരിയെടുത്തുകൊണ്ട് ബാത്റൂമിലേക്ക് നടന്നു. തന്റെ ദേഹം വെളിച്ചത്തിൽ അവന് മുന്നിൽ ദൃശ്യമായതും ധരണി കണ്ണുകൾ മുറുക്കി അടച്ചു കളഞ്ഞു. ആ സമയമെല്ലാം അബ്രാമിന്റെ ചിരി അവളുടെ കാതിൽ അലയടിച്ചു കൊണ്ടിരുന്നു. രണ്ടാളും ഫ്രഷായി വരുമ്പോൾ അബ്രാമിന്റെ ഫോൺ വൈബ്രേറ്റ് ചെയ്യുന്നത് കാണി അവന്റെ മുഖം ഒന്ന് ഗൗരവത്തിലായി. അത് കാണാൻ ധരണി പേടിയോടെ അവനെ നോക്കി. കോൾ എടുത്ത് കഴിഞ്ഞതും അബ്രാം ഒന്നും മിണ്ടിയില്ല. അപ്പുറത്തുനിന്ന് പറയുന്നതെല്ലാം കേൾക്കുകയാണെന്ന് ഓർത്ത് ധരണി. അവരുടെ കയ്യിൽ നിനക്കുള്ള പാസ്പോർട്ടും ടിക്കറ്റുമെല്ലാം റെഡിയാണ് മിഷേൽ. കൂടെ എൻ്റെ ആളുകൾ കാണും. മിഷേലിനെ അവിടെ സേഫാക്കി അവർ മടങ്ങും. അബ്രാം ഗൗരവത്തിൽ പറഞ്ഞുകൊണ്ട് കോൾ കട്ട് ചെയ്തും അവൻ പറയാൻ പോകുന്നത് എന്തായിരിക്കുമെന്ന ഭാവത്തിൽ ആ മുഖത്തേക്ക് തന്നെ നോക്കിയിരുന്നു ധരണി. ആരെ ഇച്ചായി വിളിച്ചത്? ആ മിഷേൽ എന്ന കുട്ടിയാണോ? കണ്ണുകൾ വിടർത്തി ധരണി ചോദിക്കുന്ന കണ്ടതും ബെഡിലിരുന്നവളെ എടുത്ത് തന്നെ മടിയിലായിരുത്തി അബ്രാം. ഇച്ചായ, ഞാൻ വീഴും. ഞാനുള്ളപ്പോഴോ? പെട്ടെന്നുള്ള അബ്രാമിന്റെ പ്രവൃത്തിയിൽ അവന് തോളിൽ അമർത്തി പിടിച്ചുകൊണ്ട് ധരണി പറഞ്ഞു കേട്ടതും അവളുടെ മൂക്കിൽ മൂക്കുകൊണ്ട് തഴുകി അബ്രാം ചോദിച്ചത് നിറഞ്ഞു പുഞ്ചിരിച്ചവൾ.
അല്ല, ഞാൻ ചോദിച്ചതിന് മറുപടി പറഞ്ഞില്ലല്ലോ. ആ കുട്ടിയാണോ വിളിച്ചത്? ധരണി വീണ്ടും ചോദിച്ചു കേട്ടതും അവനൊന്ന് മൂളി. എന്താ അവിടെ ഉണ്ടായേ? അവർ ആ ഡാനിയുടെ മമ്മ എവിടെ? അവരെന്താ ചെയ്തേ? മിഷേൽ എവിടെ പോകുന്ന കാര്യമായി ഇച്ചായൻ ഫോണിലൂടെ പറഞ്ഞത്? അബ്രാമിന്റെ മുഖത്തേക്ക് അവൾ സംശയത്തോടെ നോക്കി. ഡാനിക്ക് അവളെ കിട്ടാതിരിക്കണമെങ്കിൽ അവന്റെ കണ്ണെത്താത്ത ഒരിടത്ത് അവളെ മാറ്റണം ധര. കൂടാതെ മിഷേലിന്റെ ഒരു ജോലിയും ആവശ്യമാണ്. അത് രണ്ടും ഞാൻ നേടിക്കൊടുത്തു. അതിനുള്ള യാത്ര ഉടനെ തുടങ്ങും അവൾ. അപ്പോൾ അവരോ? അബ്രാം പറഞ്ഞു കേട്ട് തലകുലുക്കിക്കൊണ്ടവൾ പതിയെ ചോദിച്ചു. എന്തുകൊണ്ടോ അവർ രക്ഷപ്പെടണമെന്ന് ധരണി ചിന്തിച്ചില്ല. മിഷേലിന്റെ സ്ഥാനത്ത് താനായിരുന്നെങ്കിൽ വെറുതെ ചിന്തിക്കുമ്പോൾ തന്നെ ആ എൽസ് എന്ന സ്ത്രീ കത്തിച്ചു കളയാൻ തോന്നുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് എന്ത് പറ്റിയെന്നറിയാൻ ഒരു കൗതുകം തോന്നി അവൾക്ക്. നിന്റെ അഭിപ്രായത്തിൽ അവർ എന്ത് ചെയ്യണമായിരുന്നു ധര? അബ്രാം ധരണിയുടെ കവിളിൽ പതിയെ തലോടിക്കൊണ്ട് ചോദിച്ചു കേട്ടതും ധരണിയുടെ മുഖം ഗൗരവത്തിലായി. കൊല്ലണമായിരുന്നു ഇച്ചായ. അവരെ സുഖിച്ച് ജീവിക്കാൻ അനുവദിക്കാതെ കൊന്നു തള്ളണമായിരുന്നു. പക്ഷെ സംഭവിച്ചത് മുഴുവനും മിഷേലായതുകൊണ്ട് അവരെ കൊന്നില്ല ധര. പകരം അവൾ അനുഭവിച്ചതുപോലെ അവർക്കും ഒരു ശിക്ഷ വിധിച്ചു അവൾ. അബ്രാം പറയുമ്പോൾ മനസ്സിലാവാത്ത ധരണി അവനെ തന്നെ നോക്കിയിരുന്നു. മിഷേലിനെ അവർ കൊണ്ടിട്ടതുപോലൊരു ചെളിക്കുണ്ടിൽ തന്നെയാണ് ഇപ്പോൾ എൽസി. പണ്ടവർ സ്വന്തം ഭർത്താവിനെ കൂട്ടിക്കൊടുത്ത് കുഞ്ഞു മക്കളിലേക്ക് കണ്ണുനീര് ശാപവും അനുഭവിച്ചു തീർക്കാതെ അവർ എവിടെ പോകാൻ? അറിയട്ടെ ധര, ഇഷ്ടമില്ലാതെ ഒരുവൻ ക്രൂരമായി പീഡിപ്പിക്കുമ്പോൾ അവർക്കുണ്ടാകുന്ന വേദനയും വിഷമവും. അബ്രാം ചുവന്ന കണ്ണോട് പറഞ്ഞു കേട്ടതും ധരണി അവനെ മുറുക്കെ പുണർന്നുകൊണ്ട് ആ കഴുത്തിൽ മുഖം പൂഴ്ത്തി. പിന്നൊന്നും ചോദിച്ചിരുന്നില്ല അവൾ. അവനൊന്നും പറയാനും പോയില്ല. ഒത്തിരി നേരം അങ്ങനെ ഇരുന്നതിന് ശേഷം അബ്രാം തന്നെയാണ് ധരണിയെ ബെഡിലായി കിടത്തിയത്. അപ്പോഴേക്കും അവന്റെ ചുവട്ടിൽ അവൾ ഉറങ്ങിത്തുടങ്ങിയിരുന്നു. ഉറങ്ങിക്കിടക്കുന്ന ധരണിയുടെ മുഖത്തേക്ക് പ്രണയത്തോടെ ഒരു നിമിഷം നോക്കിയിരുന്നു പോയി അവൻ. ഈ ഒരുവളെ മാത്രം എത്ര നോക്കിയിരുന്നിട്ടും മതി വരാത്തതുപോലെ തോന്നി അവനും. ഗൗരവത്തിൽ നിറഞ്ഞൊരു ചിരിയോടെ അവളെ തന്നെ നെഞ്ചിലായി കയറ്റി കിടത്തുമ്പോൾ എൽസി ഓർത്തൊരു പുച്ഛം നിറഞ്ഞ ചിരി വിരിഞ്ഞിരുന്നു അവന്റെ ചുണ്ടിൽ. കഴിക്കാനിരിക്കെ, അത് കഴിഞ്ഞിട്ട് സംസാരിക്കാം. എല്ലാവരും കഴിക്കാനിരിക്കുമ്പോഴാണ് വിഷ്ണു ഒരു വല്ലായ്മയോടെ അവർക്കരികിലേക്ക് വന്നത്. അത് കണ്ടതും അബ്രാം ഗൗരവത്തിൽ പറയുമ്പോൾ തലയൊന്ന് കുലുക്കി അവനരികിലിരുന്നു വിഷ്ണു. വിഷമിച്ചു വാടിപ്പോയി വിഷ്ണുവിന്റെ മുഖത്തേക്ക് സഹതാപത്തോടെ നോക്കിക്കൊണ്ട് അവന്റെ പ്ലേറ്റിലേക്ക് ധരണി തന്നെ ഭക്ഷണം വിളമ്പിക്കൊടുത്തു. അന്ന് ഹോളിഡേ ആയതുകൊണ്ട് തന്നെ ആർക്കും ഓഫീസിലും സ്കൂളിലും ഒന്നും പോകണ്ടായിരുന്നു. അതുകൊണ്ട് കുട്ടികൾ ഇനിയും എഴുന്നേറ്റിട്ടില്ല. ധരണി അവരെ വിളിച്ചുണർത്താനും പോയില്ല. അവധി ദിവസങ്ങളിൽ അവർ എത്ര വേണമെങ്കിലും ഉറങ്ങിക്കോട്ടെ എന്നാണ് അവളുടെ ഭാവം. അമ്മ ഹോട്ടൽ മുറിയിലുണ്ട്. സങ്കടത്തേക്കാൾ ദേഷ്യമാണ് അവൾക്ക്. അമ്മയുടെ പേരിലുള്ള വീടുണ്ടെങ്കിലും അത് വൃത്തിയാക്കാതെയൊക്കെ കിടക്കുകയല്ലേ. അപ്പോൾ അതൊന്ന് വൃത്തിയാക്കാൻ ജോലിക്കാരെയൊക്കെ ഏർപ്പാടാക്കിയിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. വിഷ്ണു ഒരു ദീർഘശ്വാസത്തോടെ പറയുമ്പോൾ ധരണി ഒന്ന് തല കുലുക്കി. അപ്പൊ പാറു, അവളുടെ കാര്യമോ?
ധരണിക്ക് അതായിരുന്നു അറിയേണ്ടിയിരുന്നത്. അവൾ അങ്ങനെ എൻ്റെ വീട്ടിൽ സുഖിച്ച് ജീവിക്കില്ല ധരണി. ഇറക്കി വിട്ടിരിക്കും ഞാൻ അമ്മയും മോളെയും. പിന്നെ എല്ലാം പെട്ടെന്നായതിൻ്റെ ഒരു ഞെട്ടൽ മാറി വരുന്നതേ ഉള്ളൂ. എല്ലാം ഒന്ന് ഓക്കെ ആവട്ടെ. വിഷ്ണു പറഞ്ഞു കേട്ടത് ധരണിയെ അമർത്തിയൊന്ന് മൂളി. പിന്നെ ധരണിയൊന്നും ചോദിച്ചില്ല. കഴിച്ചു കഴിഞ്ഞ് നീ കുറച്ചു നേരം പോയി കിടക്ക്, അത് കഴിഞ്ഞ് സംസാരിക്കാം. എന്തുണ്ടെങ്കിലും ഞാൻ കാണും കൂടെ, ഒറ്റയ്ക്കാണെന്ന് കരുതണ്ട. അബ്രാം കഴിച്ചു കഴിഞ്ഞ് എഴുന്നേൽക്കാൻ സമയം വിഷ്ണുവിനോട് പറഞ്ഞു കേട്ടതും സങ്കടം കൊണ്ട് അവന്റെ കണ്ണുകൾ നിറഞ്ഞു പോയി. എങ്കിലും മുഖമുയർത്താതെ അവൻ പതിയെ തല കുലുക്കി. സ്വന്തം ചോരയാണ് മറ്റൊരു അർത്ഥത്തിൽ കാണേണ്ടെന്ന് കുറ്റബോധം അവനെ പെട്ടെന്നൊന്നും വിട്ടുപോകില്ലെന്ന് ധരണിക്കറിയാം. എങ്കിലും അവൾ കൂടുതലും ചോദിച്ച് അവനെ ബുദ്ധിമുട്ടിച്ചില്ല. പക്ഷെ അതിലൊന്നും ഒട്ടും പശ്ചാത്താപമില്ലാതെ നിന്നിരുന്ന പാറുവിനെ ഓർത്തതും ധരണിക്ക് ദേഷ്യം വന്നുപോയി. അവനെവിടെ? വിളിക്കവനെ. വെറുതെ ഫോണിൽ നോക്കിയിരിക്കുമ്പോഴാണ് കാറ്റുപോലെ ഒരുവൻ വീടിനകത്തേക്ക് കയറി വന്നുകൊണ്ട് അലറിയത്. പെട്ടെന്നായതുകൊണ്ട് ധരണി ഒന്ന് പേടിച്ചു പോയിരുന്നു. ഞെട്ടലോടെ തിരിഞ്ഞു നോക്കുമ്പോൾ കണ്ടത് ഡാനിയായിരുന്നു. അത് കണ്ടതും അവളുടെ മുഖത്ത് അവനോട് ദേഷ്യം നിറഞ്ഞു. അമ്മയുടെ എത്ര സ്നേഹമുണ്ടെന്ന് പറഞ്ഞാലും സ്നേഹിച്ച പെണ്ണൊരു ആപത്തിൽ പെട്ടതറിഞ്ഞിട്ടും അവളെ ഒന്ന് രക്ഷിക്കാൻ ശ്രമിക്കാത്ത അവനെ വെറുപ്പോടെ അല്ലാതെ ധരണിക്ക് നോക്കാൻ പറ്റിയില്ല. നിങ്ങൾ എന്തിനാ ഇച്ചേനെ കാണുന്നേ? അമർഷത്തോടെ തന്നെയാണ് ധരണി അത് ചോദിച്ചത്. അബ്രാമും കുട്ടികളുമൊക്കെ ഗാർഡനിലാണുള്ളത്. അവളും അവിടെയായിരുന്നു. പിന്നെ കൃഷ്ണ ഫോൺ ചെയ്തപ്പോൾ അവളോട് സംസാരിച്ച് കയറി വന്നതാണ്. ചിത്ര മിസ്സിന്റെ കാര്യമൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരുന്നു പോയി. അത് ഞാൻ അവനോട് പറയാം. ഇത്രയും നാൾ മമ്മയുടെ തടവറയിൽ കഴിഞ്ഞ മിഷേൽ ഇപ്പോൾ മമ്മയ്ക്ക് നേരെ തിരിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ അവനാണെന്ന് എനിക്കറിയാം. എനിക്കെൻ്റെ മമ്മയെ തിരിച്ചു വേണം. ഡാനി പറയുമ്പോൾ ധരണി അവനെ പുച്ഛത്തോടെ നോക്കി. അപ്പോഴും നിങ്ങൾക്ക് മമ്മ മാത്രം മതിയല്ലേ? നിങ്ങളുടെ മമ്മ കാരണം ജീവിതം നശിച്ചു പോയൊരു പെണ്ണാണ് അവൾ. കൂടെ ഒട്ടനേകം പേര് ഇനിയും കാണും. അവിടെയൊക്കെ ശാപങ്ങൾ ഏറ്റുവാങ്ങാൻ അവർ എവിടെയെങ്കിലും ഇപ്പോഴും ജീവനോടെ കാണും. എടീ ദൂരെ, അവൾക്കൊരടി ദൂരെ നിന്നോണം നീ. കാരണം ഈ അബ്രാമിന്റെ പെണ്ണിനെ ഒരു നോട്ടം കൊണ്ട് പോലും ഭയപ്പെടുത്താൻ ഞാൻ ആരെയും അനുവദിക്കില്ല. കലിയോടെ ധരണിക്ക് നേരെ ഡാനി ചീറി വന്നതും ധരണിക്ക് നേരെ കയറി നിന്നുകൊണ്ട് അബ്രാം അവന്റെ നെഞ്ചിൽ പിടിച്ചുകൊണ്ട് ഒന്ന് പിന്നിലേക്ക് തള്ളി. ഇത് എപ്പോ വന്നതുപോലെ ധരണി അബ്രാമിനെ നോക്കുമ്പോൾ അവൾക്കരികിലായി കുട്ടികളും സ്ഥാനം പിടിച്ചിരുന്നു. നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ഇച്ചടെ ഒരു മാ സീൻ കാണാം. കുട്ടികൾ മൂന്നും ആവേശത്തോടെ പറയുന്ന കേട്ടതും ധരണി മൂന്നു പേരെയും നോക്കി പേടിപ്പിച്ചു. വേണ്ട, പെണ്ണുങ്ങളോട് വേണ്ട, പക്ഷെ നിന്നോടാകാലോ. പറ അബ്രാം, എന്റെ മമ്മ എവിടെ? ചുവന്ന് കലങ്ങിയ കണ്ണുകളോടെ ഡാനി ചോദിച്ചു കേട്ടതും അബ്രാം പുച്ഛത്തോടെ ഒന്ന് ചിരിച്ചു. അത് കണ്ടതും ഡാനിക്ക് ദേഷ്യം കൂടുകയാണ് ചെയ്തത്. അപ്പോഴും നിനക്ക് മമ്മയെക്കുറിച്ച് മാത്രം അറിഞ്ഞാൽ മതിയല്ലേ? അബ്രാം പരിഹാസത്തോടെ ചോദിക്കുമ്പോൾ ഡാനിക്ക് മറുപടിയില്ലായിരുന്നു. മതി, എനിക്ക് മമ്മയുടെ കാര്യം മാത്രം അറിഞ്ഞാൽ മതി. എന്നാൽ നീ ചെന്ന് അന്വേഷിക്കണം, അല്ലാതെ ഈ വീട്ടിലേക്കല്ല കയറി വരേണ്ടത്. അനാവശ്യമായി അവൾക്ക് നേരെ നിന്റെ ശബ്ദമൊന്നും ഉയർന്നത് സാരമില്ല. മമ്മയെ കാണാതെ അറിഞ്ഞു നടക്കുന്ന നിന്നോട് ഈ പ്രാവശ്യം ഞാൻ ക്ഷമിച്ചു. അബ്രാം ആവോളം പരിഹാസത്തോടെ പറഞ്ഞു കേട്ട് ഡാനി തന്റെ പല്ലുകൾ ഞെരിച്ചു പിടിച്ചു. നിനക്കുമില്ലേ അബ്രാം വേണ്ടപ്പെട്ടവർ? എൻ്റെ അവസ്ഥ ഇപ്പം നിനക്കായിരുന്നെങ്കിലോ? വളരെ ദയനീയമായി ഡാനി ചോദിക്കുമ്പോൾ അവനെ വെറുതെ നോക്കി നിന്നതേയുള്ളൂ അബ്രാം. എനിക്കറിയാം ഇതിന് പിന്നിൽ നീയാണെന്ന്. ഇത്രയും നാൾ അവൾക്കില്ലാതിരുന്ന ധൈര്യം ഇപ്പോൾ ഉണ്ടായതിന് കാരണവും നീയായിരിക്കും. എൻ്റെ മമ്മ എവിടെയുണ്ടെന്ന് നിനക്കറിയാം, പക്ഷെ നീ പറയില്ല.
എല്ലാം മനസ്സിലായ സ്ഥിതിക്ക് ഇവിടുന്ന് പോകുന്നില്ലേ നല്ലത്? ഡാനി പറഞ്ഞു തീർന്നതും അബ്രാം യാതൊരു ഭാവഭേദവുമില്ലാതെ ചോദിച്ചതിന് ഡാനി ഒന്ന് പുഞ്ചിരിച്ചു. അവന്റെ നോട്ടം നേരെ പോയത് ധരണിയുടെയും ആലിയുടെയും മേലേക്കായിരുന്നു. എന്റെ അവസ്ഥ എന്താണെന്ന് അറിയണമെങ്കിൽ ഇവരിൽ രണ്ടു പേർക്കും ഒന്ന് നോവണം അല്ലേ അബ്രാം? ഡാനി പറഞ്ഞു തീർന്നതും അവൻ ചുമരിൽ അമർന്നുപോയി. നിന്റെ ഒരു നോട്ടം പോലും അവർക്ക് മേലെ വീണെന്ന് ഞാൻ അറിഞ്ഞാൽ പച്ചയ്ക്ക് കൊളുത്തും. മുൻപും പിൻപും നോക്കുന്ന തരത്തിലല്ല ഞാൻ നിനക്കറിയാലോ. അബ്രാമിന്റെ കണ്ണുകളിലെ ക്രൂരഭാവം കണ്ടതും ഡാനി അനങ്ങാതെ നിന്നുപോയി. കൂടാതെ തന്റെ തൊണ്ടക്കുഴിയിലിരിക്കുന്ന അബ്രാമിന്റെ കൈകൾ വല്ലാതെ മുറുകിയതും ഡാനിക്ക് ശ്വാസമെടുക്കാൻ വല്ലാതെ ബുദ്ധിമുട്ട് തോന്നി. ഞാൻ വെറുതെ ഒന്ന് പറഞ്ഞപ്പോഴേക്കും നിനക്ക് നൊന്തു. എങ്ങനെയൊക്കെ അടഞ്ഞ ശബ്ദത്തിൽ ഡാനി പറയുമ്പോൾ അവരെ നോക്കി അല്പം പിന്നിലേക്ക് നീങ്ങി നിന്നു അബ്രാം. ഇവർക്ക് നേരെ നിന്റെ ചെറുവിരൽ അനങ്ങിയാൽ പിന്നെ അനങ്ങാൻ നിന്റെ ഈ ശരീരത്തിൽ ജീവന്റെ ഒരു അംശം പോലും ബാക്കി വെക്കില്ല ഞാൻ. രഹസ്യം പോലെ ഡാനിക്ക് ചെവിക്കരികിൽ വന്നുകൊണ്ട് അബ്രാം പറയുമ്പോൾ അവന്റെ കണ്ണുകളൊന്ന് വന്യമായി തിളങ്ങുന്നത് ഡാനി കണ്ടിരുന്നു. എനിക്കിനി എൻ്റെ മമ്മിയെ ജീവനോടെ കാണാൻ പറ്റില്ലായിരിക്കും. ആദ്യം എൻ്റെ പപ്പയെ, പിന്നെ മമ്മ. നീ എൻ്റെ ജീവിതത്തിലെ ഓരോ സന്തോഷവും നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു അബ്രാം. ഇതിനൊക്കെ പകരമായി ഞാൻ ചെയ്യുന്നത് നിനക്ക് താങ്ങാൻ പോലും പറ്റിയെന്ന് വരില്ല. അല്പം ബലമായി ഡാനി അബ്രാമിനെ തന്നിൽ നിന്നും പുറകിലേക്ക് നീക്കിക്കൊണ്ട് പകയോടെ പകയോടെ പറഞ്ഞു കേട്ടതും അബ്രാം ചിരിച്ചു നിന്നതേയുള്ളൂ. അവനെയും പുറകിൽ നിൽക്കുന്നവരെയും ഒന്ന് നോക്കി ഡാനി പുറത്തേക്കിറങ്ങുമ്പോൾ എന്തുകൊണ്ടോ ധരണിയുടെ നെഞ്ചൊന്ന് പിടച്ചു പോയിരുന്നു. ആലിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ലാസ്റ്റ് അങ്ങനെ ഒരു നോട്ടമായിരുന്നു ഡാനി നോക്കിയത്. പിന്നെ അബ്രാമിന്റെ ചിറകിൻ കീഴിൽ വെച്ച് തങ്ങൾക്കൊരു ആപത്ത് സംഭവിക്കില്ലെന്ന ഉറപ്പുമുണ്ടായിരുന്നു അവൾക്ക്. ഛേ, ഇപ്പോ ഒരു അടി കാണാമെന്ന് കരുതിയതാണ്, എല്ലാം പോയി. ആലി നിരാശയോടെ പറഞ്ഞു കേട്ടതും ധരണി അവളെ നോക്കിയൊന്ന് കണ്ണുരുട്ടി. ഇപ്പൊ കാണിച്ചു തരാം നിനക്ക്. മര്യാദയ്ക്ക് പോയി ഫ്രഷായി ചെളി പിടിച്ച് ഈ ഡ്രസ്സൊക്കെ മാറ്റിക്കണം. എന്നിട്ട് വന്ന് എന്തെങ്കിലുമൊക്കെ കഴിക്ക്. എത്രയും നേരം പുറത്തുനിന്ന് വെയിലൊക്കെ കൊണ്ട് വാടിപ്പോയി. ആലിയുടെ വിയർപ്പ് പൊടിഞ്ഞു നിൽക്കുന്ന മുഖം തുടച്ചുകൊണ്ട് ധരണി പറയുമ്പോൾ ഒരു ചിരിയുടെ തല കുലുക്കി അവൾ തങ്ങളുടെ റൂമിലേക്ക് നടന്നു. നിങ്ങളോട് ഇനി ഞാൻ പ്രത്യേകം പറയണോ? ആലി പോയിട്ട് മടി പിടിച്ച് നിൽക്കുന്ന നീച്ചുവിനെയും ജോയെയും നോക്കി ധരണി ഒന്നുകൂടെ കണ്ണൂട്ടുമ്പോൾ അവർ വേഗം തന്നെ തങ്ങളുടെ റൂമിലേക്ക് പോയിരുന്നു. ഹോട്ടലിലേക്ക് പോകുന്നുണ്ടോ ഏട്ടാ? ഗാർഡിലിരുന്ന വിഷ്ണുവിന്റെ അരികിൽ വന്നിരുന്നിട്ട് ധരണി ചോദിക്കുമ്പോൾ അവൻ അലസമായെന്ന് മൂളി. പാറു, അവൾക്കിങ്ങനെ ഒരു കാര്യം കേട്ടതിന്റെ യാതൊരുവിധ പകപ്പും ഇല്ലടി. ചെറിയൊരു കുറ്റബോധം പോലും ആ മുഖത്ത് ഞാൻ കണ്ടില്ല. വിഷ്ണു തല താഴ്ത്തിക്കൊണ്ട് പറഞ്ഞു കേട്ടതും ധരണിക്ക് ദേഷ്യമാണ് തോന്നിയത്. അവൾക്ക് കുഴപ്പമില്ലെങ്കിൽ പിന്നെ ഏട്ടൻ എന്താ പ്രശ്നം? അവളെ സ്വഭാവം നമ്മൾ നേരത്തെ അറിഞ്ഞതാണല്ലോ, പിന്നെ എന്താ? ധരണി ദേഷ്യത്തോടെ ചോദിക്കുമ്പോൾ വിഷ്ണു ഒന്നും പറയാതെ ദൂരേക്ക് നോക്കിയിരുന്നു. ഇന്നുകൂടി ചേട്ടൻ ഇങ്ങനെ വിഷമിച്ചിരിക്കാൻ പാടുള്ളൂ. നാളെ മുതൽ ഓക്കെ ആയിക്കോണം. അല്ലെങ്കിൽ തന്നെ ആർക്ക് വേണ്ടിയാണ് ഇങ്ങനെ വിഷമിക്കുന്നത്? നിങ്ങൾക്കിടയിൽ പാവമെന്ന് പറയാൻ മാത്രമൊന്നും നടന്നിട്ടില്ല. അങ്ങനെ ഒന്ന് സമാധാനിക്കണം. ധരണി അവന്റെ കൈകളിൽ അമർത്തി പിടിച്ചുകൊണ്ട് പറയുമ്പോൾ വിഷ്ണു ഒന്ന് മൂളി. അല്ല, ഇവിടെ ആ ഡാനി വന്നിട്ട് എന്തായി? ഞാനാകെ വല്ലാത്തൊരവസ്ഥയിലായതുകൊണ്ടായിരിക്കും നല്ലോണം ഒന്ന് ഉറങ്ങിപ്പോയി.
എന്താണ് ഇവിടെ വന്ന് എന്തൊക്കെയോ പറഞ്ഞിട്ട് പോയി. പിന്നെ ഇച്ചാനത് അത്രയ്ക്ക് സീരിയസ് ആയി എടുക്കാത്തത് കൊണ്ട് കുഴപ്പമൊന്നും ഉണ്ടായില്ല. പക്ഷെ അതിൽ അടങ്ങിയിരിക്കുമെന്ന് തോന്നുന്നില്ല. അങ്ങനെ സംഭവിച്ചാൽ ഇച്ച എന്താ ചെയ്യുന്നതെന്ന് എനിക്ക് ഊഹിക്കാം. ധരണി ഒരു ദീർഘശ്വാസത്തോടെ പറയുമ്പോൾ വിഷ്ണു പതിയൊന്ന് മൂളി. ഞാൻ എന്നെ കൊണ്ട് കഴിയുന്നതൊക്കെ നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തരാം. പക്ഷേ എനിക്ക് അവളെ ജീവനില്ലാത്ത ശവം കാണിച്ചു തരണം. പാറു പറയുന്ന കേട്ടതും ഋഷി അവളെ തന്നെ നോക്കിയിരുന്നു. അവൻ വിളിച്ചിട്ട് ആളെ കാണാൻ വന്നതായിരുന്നു പാറു. ഋഷിയുടെ അരികിലെല്ലാം കേട്ടുകൊണ്ട് ഡാനി ഇരിപ്പുണ്ട്. അവളും ആ കുട്ടികളും ഒരുമിച്ചല്ലേ നാളെ കോളേജിൽ സ്കൂളിലുമൊക്കെ പോകുന്നത്. അതിനിടയ്ക്ക് അവരെ കടത്തണം. അബ്രാമിനുള്ള നിങ്ങളുടെ പകയും നടക്കും. എനിക്ക് ധരണിയുള്ള ദേഷ്യവും തീരും. വല്ലാത്ത ഭാവത്തിൽ പാറു പറയുമ്പോൾ ഋഷി അതിന് തല കുലുക്കി. എനിക്ക് കാണണം അവൾക്കൊന്നും ചെയ്യാൻ പറ്റാതെ നിൽക്കുന്നത്. ധരണി ഒരിക്കൽ അടിച്ച് തന്റെ കവിളിൽ അമർത്തി പിടിച്ചുകൊണ്ട് ഋഷി പറയുമ്പോൾ പാറു അവനെ നോക്കിയെന്ന് പുഞ്ചിരിച്ചു.